ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തേങ്ങ അരച്ച മീൻകറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇപ്പം ഞാൻ വാളമീൻ കൊണ്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീനാണ്, നല്ല ടേസ്റ്റിയാണ്. നമുക്കിതെങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അതിനുവേണ്ടി ഞാൻ ദേ വാളയൊക്കെ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പോളം തേങ്ങ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അഞ്ചോ ആറോ കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് ഉപ്പും നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാവേ. ഇപ്പോൾ ഇതേ മീനൊക്കെ ഞാൻ ചട്ടിയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാവേ.
ഇനി നമുക്കിതിൽ
ഒരു മൂന്നോ നാലോ പച്ചമുളകും ഒരു രണ്ട് ചുള കൊടംപുളി ഒന്ന് കീറിയിട്ട് വേണം ഇടാൻ. ഇനി ഒരു ചെറിയ തക്കാളിയും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാവേ.
ഇവിടെ നമ്മൾ മീനും മറ്റ് ഇൻഗ്രീഡിയൻസും എല്ലാം ആദ്യമേ തന്നെ മിക്സ് ചെയ്തിട്ടാണ് അടുപ്പത്ത് വെക്കുന്നത്.
ഇനി വേണമെങ്കിൽ നമുക്ക് അരപ്പ് തിളച്ചിട്ട് വേണമെങ്കിലും മീനിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതേ നമ്മുടെ അരപ്പൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി മീനൊക്കെ ഒന്ന് കുക്കായി കിട്ടണം. ഇപ്പം നമ്മൾ ഫുൾ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. നമ്മുടെ അരപ്പൊക്കെ തിളച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ വേണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർത്തൊക്കെ കൊടുക്കാവേ. എന്നിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് കൂടെ കുക്ക് ചെയ്തെടുക്കാം. മീനൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളുവേ. ഇതേ നമ്മുടെ കറിയൊക്കെ ഓൾമോസ്റ്റ് വറ്റിയിട്ടുണ്ട്. ആവശ്യത്തിന് ചാറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പം നമ്മൾ എണ്ണയൊന്നും ചേർത്തിട്ടില്ല. നമുക്കിനി ഫൈനൽ സ്റ്റേജിൽ എണ്ണയും കൂടെ താളിച്ചൊഴിക്കണം. അപ്പം നമുക്ക് കറിയുടെ ഫ്ലെയിമൊക്കെ അങ്ങ് ഓഫ് ചെയ്ത് മാറ്റി വെക്കാവേ. കടുക് താളിക്കുന്നതിന് വേണ്ടി നമുക്ക് ചൂടായ പാനിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യാവേ. അപ്പോൾ ഇത് എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മൂന്ന് കൊച്ചുള്ളി നീളത്തിൽ സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതേ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാവേ. നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമുക്ക് മീൻ കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഇതേ അങ്ങനെ വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ അരച്ച വാളക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കളർഫുള്ളുമാണ്, എരിവും പുളിയും എല്ലാം പാകത്തിനുമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇത് ആവശ്യത്തിന് ചാറും ഉണ്ട്, അങ്ങനെ കുറുകിപ്പോയിട്ടൊന്നുമില്ല. നല്ല ചാറും ഒക്കെ ഉണ്ട്. നല്ല സോഫ്റ്റ് മീനുമാണ്. അപ്പോൾ ഈ ഒരൊറ്റ കറി മതി നമുക്ക് ചോറിൻ്റെ കൂടെ. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഈ രീതിയിലൊന്ന് മീൻ കറി തയ്യാറാക്കി നോക്കുക. അപ്പം വീണ്ടും പുതിയൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് കാണാം. ബൈ.